സുഹൃത്തുക്കളെ, മണ്ണിനടിയിലുള്ളത് പുഴയ്ക്കകത്തുള്ളത് പിന്നെ അർജുന്റെ ട്രക്കാണ് എന്ന് പറയുമ്പോൾ ആ ട്രക്കാണ് എന്ന് സ്ഥിരീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. പിന്നെ കർണാടക മന്ത്രി, അതേപോലെ തന്നെ അവിടുത്തെ പോലീസ് സൂപ്രണ്ട് ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ആ സമയത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പിന്നെ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. റിപ്പോർട്ടർ ചാനൽ ഇപ്പോഴും പറയുന്നുണ്ട് പിന്നെ ജീവന്റെ ഒരു കണികയെങ്കിലും ബാക്കിയുണ്ടാവുന്നൊക്കെ. നമുക്കങ്ങനെ പ്രാർത്ഥിക്കാം, അങ്ങനെ ആഗ്രഹിക്കാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരാൾക്ക് ആക്സിഡന്റ് പറ്റി പിന്നെ ചെറിയ പരിക്കുകളെന്ന് പറഞ്ഞാൽ ഞാൻ ഗുരുതരമായ പരിക്കെന്ന് അപ്പോഴേ മനസ്സിലുറപ്പിക്കും. ആരെങ്കിലും ഫോൺ ചെയ്തതിനോട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളങ്ങോട്ട് പോകുന്നതിന് മുമ്പേ മനസ്സ് പാകപ്പെടുത്തി നിൽക്കും. ആശുപത്രിക്ക് പോകുന്നതിന് മുമ്പേ സീരിയസ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾ പോയി എന്ന് കണക്കൂട്ടിട്ടേ പോവുക. കാരണം പിന്നെ കിട്ടുന്നതൊക്കെ ബോണസാണ്. നമ്മളപ്പോൾ മനസ്സിനങ്ങനെ പാകപ്പെടുത്തി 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 അങ്ങനെ വിശ്വസിപ്പിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ കിട്ടുന്നതൊക്കെ നമുക്ക് ഭാഗ്യമാണ്, നമുക്ക് ബോണസാണ് എന്ന് ചിന്തിക്കുന്ന ഒരാളാണ്. അർജുന്റെ ഈ സംബന്ധിച്ചിടത്തോളം പിന്നെ ഈ ഇപ്പം അർജുന്റെ ട്രക്കാണ് അടിയിൽ നിന്ന് ഐഡന്റിഫൈ ചെയ്ത സ്ഥിതിക്ക് ഞാൻ ആഗ്രഹിക്കുന്നത് ഇത്രയേ ഉള്ളൂ, ആ ട്രക്കിനകത്ത് അർജുൻ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. കാരണം ഈ ഗ്ലാസ്സൊക്കെ പൊട്ടിയിട്ട് അർജുൻ വെള്ളത്തിലേക്ക് പോവുകയും ഒഴുകി പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, ഒരു ടാങ്കർ ലോറി കിട്ടിയത് 7 കിലോമീറ്റർ ദൂരത്തുനിന്നാണ്, ഒരു മൃതദേഹം കിട്ടിയത് 12 കിലോമീറ്റർ ദൂരത്തുനിന്നാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് പിന്നെ അങ്ങനെ വെള്ളത്തിൽ പോയിട്ടുണ്ടെങ്കിൽ പിന്നീട് കിട്ടാൻ പോലും ചിലപ്പം സാധ്യത വളരെ കുറവായിരിക്കും. അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും മണ്ണിനടിയിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പം മെറ്റൽ ഡിറ്റക്ടറോ ബാക്കിയുള്ളതോ വെച്ചാൽ ബോഡി ലൊക്കേറ്റ് ചെയ്യാൻ പറ്റില്ല. ഇത് പിന്നെ ഇതൊരു ട്രക്കായതുകൊണ്ട് ലോകത്തിന്റെ അംശമുള്ള സാധനങ്ങൾ പിന്നെ ഐഡന്റിഫൈ ചെയ്യുന്ന പോലെ മറ്റേത് പിന്നെ ഒരു രീതിയിലും അത് ഡിറ്റക്ട് ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഞാനിപ്പോഴും പിന്നെ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത് പിന്നെ ആ ഗ്ലാസ് പൊട്ടി അർജുൻ പുറത്തേക്ക് പോകരുത്. അതേസമയം തന്നെ ഈ പിന്നെ വണ്ടി ഇത്രയും കരണം മറിയുമ്പോൾ തന്നെ അത്യാവശ്യം പരിക്ക് പറ്റും, അത്യാവശ്യം പിന്നെ ചിലപ്പോൾ അബോധാവസ്ഥയിലേക്ക് എത്തും. കാരണം അത്രയും ദൂരത്തേക്ക് വണ്ടി കുത്തി മറിഞ്ഞ് പാറയൊക്കെ വന്നിരിക്കും. അങ്ങനെ വല്ല പാറയൊക്കെ ഇടിച്ച് ആ സമയത്ത് തന്നെ നല്ല പരിക്ക് പറ്റി അങ്ങനെ മരണപ്പെട്ടിട്ടുണ്ട് എന്ന് അറിയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്. ഞാൻ അങ്ങനെയൊക്കെ പറയുമ്പോൾ ഞാൻ ക്രൂരനാണെന്ന് നിങ്ങൾ കരുതും. യാഥാർത്ഥ്യത്തോടു കൂടി പറയുക. കാരണം ഒരു മനുഷ്യൻ ഈ ഗ്ലാസ്സിനകത്ത് കുടുങ്ങിയിട്ട്, ക്യാബിന്റെ ഉള്ളിൽ കുടുങ്ങിയിട്ട്, ഇത് പിന്നെ ചുറ്റും മണ്ണും മൂടപ്പെട്ട് കഴിഞ്ഞിട്ട് അതിനകത്ത് പിന്നെ നാലഞ്ച് ദിവസം അപ്പം ജീവൻ പിടിച്ചു നിൽക്കും ചെറിയൊരു ബോധത്തിൽ. അപ്പോൾ വെള്ളമില്ല, ഓക്സിജൻ ഇല്ല, അങ്ങനെ ഇഞ്ചിഞ്ചായി മരിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് നല്ല പരിക്ക് ആദ്യമേ പറ്റിയിട്ടുണ്ട്, പരിക്ക് പറ്റിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെ ആവുമ്പോൾ പിന്നെ അധികം പിന്നെ മണിക്കൂറുകൾ പിന്നെ നിന്നിട്ടുണ്ടാവില്ല, കുറച്ച് സമയത്തെ വേദനയെ സഹിക്കുള്ളൂ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പിന്നെ ഇത് പറയുന്നത് എൻ്റെ മനസ്സിലെ തോന്നലുകളാണ്. നിങ്ങൾ എന്നെ എങ്ങനെ എടുത്താലും എനിക്ക് പ്രശ്നമില്ല. കാരണം ഇത് 9-ാമത്തെ ദിവസമാണ്. 9 ദിവസം കഴിഞ്ഞിട്ട് മനുഷ്യൻ ജീവനോടെ ഉണ്ടാവും എന്നൊക്കെ പ്രതീക്ഷിക്കാന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ലോകമഹാത്ഭുതങ്ങളിലൊന്ന്. അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ ദൈവത്തിലൊക്കെ വിശ്വസിക്കാൻ തുടങ്ങാം ഒന്നുകൂടി സീരിയസ് ആയിട്ട്. ഞാൻ ദൈവത്തിൽ ഇപ്പോഴും വിശ്വസിക്കുന്ന ആളാണ്. ഇവിടെ സംഭവിച്ചൊരു കാര്യം, കർണാടക സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള വളരെ വലിയ കൃത്യാന്തര വിലോപം ഉണ്ടായിട്ടുണ്ട്, അക്കാല കൃത്യവിലോപം ഉണ്ടായിട്ടുണ്ട്. കാരണം അവർ ഇത് യഥാസമയത്ത് വേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടില്ല. ഫെഡറൽ സംവിധാനം അനുസരിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, പിന്നെ നേരിട്ട് ആർമിക്ക് വന്ന് ഇടപെടാൻ പറ്റില്ല. അത് തന്നെ ആർമിയുടെ പിന്നെ സഹായം ഇവർ അഭ്യർത്ഥിക്കുന്നത് ഇവരുടെ ദുരഭിമാനം കൊണ്ട് വെച്ചുകൊണ്ട് ഞങ്ങൾ തന്നെ ഹാൻഡിൽ ചെയ്യാന്ന് വെച്ചിട്ട് മാത്രമല്ല, ലോറി ഡ്രൈവറല്ലേ അടി കിടക്കുന്നത് എന്നുള്ളതാണ് അവരുടെ ചിന്ത. കർണാടക സർക്കാരിന് വലിയ ഉത്തരവാദിത്തമുണ്ട് ഇതിൽ. കർണാടക സർക്കാർ അങ്ങനെ കരുതി ഇതിനെ നിസ്സാരമാക്കി കണ്ടിട്ട് ഇതിനെ നശിപ്പിച്ചതാണ്. ഇല്ലെങ്കിൽ പിന്നെ ആദ്യത്തെ ദിവസം രണ്ടാമത്തെ ദിവസം ഇത് ചെയ്യേണ്ടതാണ്. അന്ന് സൈന്യത്തിന്റെ സേവനം അഭ്യർത്ഥിച്ചില്ല. സൈന്യത്തിന്റെ സേവനം 24-ാം മണിക്കൂറിലാണ് പിന്നെ അവസാനം പിന്നെ ഇത് കഴിഞ്ഞ ദിവസമാണ് അഭ്യർത്ഥിക്കുന്നത്. അപ്പൊ സൈന്യത്തിന് അവിടെ നിന്ന് പെട്ടെന്ന് വരാൻ പറ്റുന്നത് അവരുടെ കാലാൾപ്പടയാണ് വന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, അവരെ ഇൻഫൻട്രി പിന്നെ ക്യാമ്പാണ് ഈ ബലഗാവിലുള്ളത്. ബലഗാവ് എന്ന് വന്നിട്ടുള്ളത് പട്ടാളക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഈ പിന്നെ ബാക്കിയുള്ള ക്രമസമാധാനം നോക്കുക, ബാക്കിയുള്ള കാര്യങ്ങളും വെടിവെക്കാനും ഒക്കെ ചെയ്യാനേ അറിയുള്ളൂ. ഇതിന്റെ യഥാർത്ഥത്തിൽ വരേണ്ട ടീം പിന്നെ എഞ്ചിനീയറിംഗ് കോർപ്സ് ആണ് വരേണ്ടത്. അത് പിന്നെ അതിന്റെ ക്യാമ്പ് ബംഗളൂരുവിലാണ്. അവിടെ നിന്ന് കുറെ ദൂരമുണ്ട് അങ്ങോട്ട്. മാത്രമല്ല എയർ വഴിയുള്ള യാത്ര ഇപ്പം നടക്കില്ല. കാരണം ഈ ചെറിയ ഹെലികോപ്റ്ററുകൾ, ഇപ്പോൾ വലിയ വിമാനങ്ങൾ അവിടെ എയർപോർട്ടിൽ പോയി ഇറങ്ങുന്ന പോലെയല്ല. ഈ കാലാവസ്ഥയിൽ ഹെലികോപ്റ്ററുകൾക്ക് അവിടേക്ക് എത്താൻ പറ്റില്ല, ഒരു രീതിയിൽ യാത്ര ചെയ്യാൻ പറ്റില്ല, അതിന്റെ അവസ്ഥയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അവർ ബൈ റോഡ് വരുമ്പോൾ ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ട് ഏറ്റവും പെട്ടെന്ന് എത്തിക്കാൻ പറ്റുന്ന ടീം എന്നുള്ള രീതിയിലാണ് ഇവർ ബൽഗാവിലുള്ള ഇൻഫൻട്രി ടീമിനെ അവിടേക്ക് അയച്ചത്. അതേസമയം ബംഗളൂരുലാണ് ഈ മദ്രാസ് ഇവരുടെ എഞ്ചിനീയറിംഗ് കോർപ്സ് പിന്നെ ഉള്ളത്. മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിന്റെ MEGയുടെ ക്യാമ്പ് ബംഗളൂരിലാണ്, അതിന്റെ പിന്നെ ഹെഡ് ക്വാർട്ടേഴ്സ്. അവിടെ നിന്നുള്ള ആളുകൾക്ക് എത്താൻ വൈകി, നേവിയുടെ സഹായം അഭ്യർത്ഥിക്കാൻ വൈകി. ഇത് അഭ്യർത്ഥിക്കാതെ വെറുതെ വന്നിട്ട് വരാൻ പറ്റില്ല. അതാണ് നമ്മളെ പിന്നെ ചില പ്രൊസീജിയേഴ്സ് ഉണ്ട് ഇതിന്. അതൊരു സംസ്ഥാന കേരള സർക്കാരിനും വലിയ അലംഭാവം പറ്റിയിട്ടുണ്ട്. കേരള പിന്നെ സർക്കാരിന് പിണറായി വിജയന്റെ മകനാണ് ആ വണ്ടിക്കകത്ത് ഉണ്ടായിരുന്നതെന്നുണ്ടെങ്കിൽ ഇങ്ങനെയാവുമോ? ഉടനെ തന്നെ പിന്നെ കർണാടക മുഖ്യമന്ത്രിയായിട്ടൊക്കെ സംസാരിച്ച് വേണ്ട കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്യണം, സ്പീഡപ്പ് ചെയ്യണമെന്ന് പറയില്ലേ, ഫാസ്റ്റ് ആക്കണം എന്നുള്ളത് പറയില്ലേ? ഇത് ഇവിടെ നിന്ന് ഈ ലോറി ഡ്രൈവർ മനാഫൊക്കെ പോയിട്ടാണ് അവിടെ കിടന്ന് ഒച്ച വിളി ഉണ്ടാക്കേണ്ടി വന്നത്. പിന്നെ ഇപ്പൊ ടൂറ് പോയിട്ടുണ്ട് കുറേ എണ്ണം. ഇന്ന് ഞാൻ കണ്ടു സച്ചിൻ ദേവിന്റെ പിന്നെ കോപ്രായങ്ങൾ, ഞാൻ വീഡിയോ എടുത്തിടാം. എന്തൊക്കെയാണെന്ന് കാണിക്കുന്നത്. അവിടെ പോയിട്ട് ഷൂട്ട് ഔട്ട് നടത്താൻ പോയതാ, ടൂർ പോയതാ അങ്ങോട്ട്. ഈ ദുരന്ത ടൂറിസം എന്ന് പറഞ്ഞ പുതിയൊരു ടൂറിസം കൂടി കണ്ടെത്തിയിട്ടുണ്ട്. നമ്മളെ ടൂറിസം മന്ത്രിക്ക് വേണമെങ്കിൽ അത് ഉപയോഗിക്കാം, ഇവിടെ കേരളത്തിലും ഇംപ്ലിമെന്റ് ചെയ്യാം. അവിടെ പോയിട്ട് ഷൂട്ടൗട്ട് നടത്തുക Sachin Dev, Balussery MLA. Photo, sorry, shootout അല്ല, ഫോട്ടോഷൂട്ട് നടത്തുക. എന്തൊരു മനുഷ്യരാണ് ഇവര്. പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ പെട്ടെന്ന് തന്നെ സിദ്ധരാമയ്യ, ഇവരെല്ലാം ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമല്ലേ, പാർട്ട്നേഴ്സ് അല്ലേ? ഉടനെ തന്നെ പിന്നെ നേരിട്ട് വിളിക്കണ്ടേ? നേരിട്ട് വിളിച്ചിട്ട് പിന്നെ DK ശിവകുമാറിനെ വിളിച്ചിട്ട് കാര്യങ്ങൾ പെട്ടെന്ന് ഏകോപിപ്പിക്കണം, പെട്ടെന്ന് വേണം, ഞങ്ങളെ ഭാഗത്ത് നിന്ന് എന്ത് സഹായം വേണമെങ്കിലും ഞങ്ങൾ പിന്നെ റെഡിയാണ് തരാൻ, ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യാം, നിങ്ങൾ സംസ്ഥാനത്തിനകത്താണല്ലോ, നിങ്ങൾ വേണ്ടത് പെട്ടെന്ന് ചെയ്യൂ.
അതിനുവേണ്ടി എന്ത് സപ്പോർട്ടാണ് ഞങ്ങൾ തരേണ്ടതെന്ന് ചോദിക്കുകയല്ലേ വേണ്ടേ? അതല്ലാന്നുണ്ടെങ്കിൽ ഇവർക്ക് കുവൈറ്റിലേക്ക് വീണ ജോർജിനെ ടൂറിന് പറഞ്ഞയക്കാൻ നിന്നല്ലോ അവിടെ തീപിടുത്തമുണ്ടായപ്പോ. ഒരു മന്ത്രിയെ ഈ സ്ഥലത്തോട്ട് പോകാൻ പറ്റില്ല എന്ന് കൂട്ടിക്കോ, ബാംഗ്ലൂരിലേക്ക് പെട്ടെന്ന് വിടുക. സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധിയായിട്ടൊരു മന്ത്രിയെ പെട്ടെന്ന് വിട്ടിട്ട്, അല്ലെങ്കിൽ ചീഫ് സെക്രട്ടറി പോയിട്ട് എല്ലാ മന്ത്രിയെ പെട്ടെന്ന് വിട്ട് സിദ്ധരാമയ്യയും DK ശിവകുമാറിനും റവന്യൂ മന്ത്രിയും ഒക്കെ പെട്ടെന്ന് നേരിട്ട് പിന്നെ മീറ്റ് ചെയ്യുകയും ഈ വിഷയത്തിന്റെ ഗൗരവം ബോധ്യപ്പെടുത്തുകയും അവരെ കൊണ്ട് പെട്ടെന്ന് ഇടപെടിയിക്കുകയും അവരോട് സൈന്യത്തിന്റെ സഹായം പിന്നെ അഭ്യർത്ഥിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യണ്ടേ? വെച്ചുകൊണ്ടിരുന്നതാ, വെച്ച് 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 താമസിപ്പിച്ചതാണ് ഇവര്. ഇവരുടെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു, ശിവകുമാറിന്റെ പിന്നെ മകനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നിൽക്കുമായിരുന്നോ കർണാടകക്കാര്? പിണറായി വിജയന്റെ മകനാണെങ്കിൽ പിണറായി വിജയൻ ഇത്രയും ദിവസം പിന്നെ അലംഭാവം കാണിക്കുമായിരുന്നോ? ഉടനെ ഉടനെ ചെയ്യണ്ടേ? ഉടനെ ചെയ്യണ്ടേ? എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഇനിയിപ്പോ ഇവര് വീട് സന്ദർശിക്കും, പിന്നെ നഷ്ടപരിഹാരം പ്രഖ്യാപിക്കും. ജീവൻ തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? അപ്പളേ പറ്റിയ വല്ല കല്ലുപിടിച്ച് പോയി വേണ്ട, ഞാൻ പറയട്ടെ. ജീവൻ പിന്നെ ഞാൻ പറഞ്ഞ പോലെ പിന്നെ വണ്ടി കരണം മറിയുമ്പോൾ തന്നെ പരിക്ക് പറ്റി, അങ്ങനെ അങ്ങനെ പിന്നെ വല്ല കല്ലൊക്കെ വന്ന് ഇടിച്ച് വളരെ പെട്ടെന്ന് മണിക്കൂറുകൾക്കകം തന്നെ മരിച്ചിരുന്നു എന്ന് പിന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വരുന്നത് കേൾക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ മരിച്ചത് 4 ദിവസം മുമ്പാണെന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മളെ ഉള്ളിൽ തീയാവും. കാരണം ആ 5 ദിവസം അതിൻ്റെ ഉള്ളിൽ എങ്ങനെ കിടന്നു എന്നുള്ളതാണ്. ഓരോ നിമിഷവും ചിന്തിച്ചുകൊണ്ടിരിക്കില്ലേ? ചിന്തിക്കുമല്ലോ. ആ മനുഷ്യന്റെ നിസ്സഹായാവസ്ഥ ആലോചിക്കണ്ടേ? അങ്ങനെ ആവാതിരിക്കട്ടെ. പിന്നെ അപ്പൊ മരിച്ചിട്ട് 9 ദിവസമായി എന്ന് തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ മരിച്ച് പിന്നെ ജീവനോടെ കിട്ടുന്നൊക്കെ പറയണത് പിന്നെ സുജയ പാർവതിക്കൊന്നും തലയ്ക്ക് വെളിവില്ല എന്നാണ് ഞാൻ പറയണത്. വെറുതെ ആൾക്കാരെ ഞങ്ങളിപ്പോഴും ആഗ്രഹിക്കുന്നു, ഞങ്ങളിപ്പോഴും പ്രതീക്ഷിക്കുന്നു. ഇവരെന്താ ഏത് ലോകത്താണ് നിൽക്കണേ? ആൾക്കാരടുത്ത് ഞങ്ങൾ ഭയങ്കര മാനസിക ബോധമുള്ളവരുന്ന നമുക്കൊന്നും മനുഷ്യത്തല്ലേ? ഇവരെക്കാളൊക്കെ സങ്കടമുണ്ട് നമുക്കൊന്നും. ഈ സമയത്ത് അപ്പോഴും ഇപ്പോഴൊക്കെ ഓരോ വീഡിയോ ചെയ്യാന്നല്ലാതെ 24 മണിക്കൂർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാൻ കഴിയില്ല. കാരണം നമ്മുടെ മാനസികാവസ്ഥ എങ്ങനെയാണ്, ഒരു മലയാളിക്കും കഴിയില്ല. ഇവരൊക്കെ എന്താ വെച്ചാൽ വെറുതെ വളരെ ഫാബ്രിക്കേറ്റഡ് ആയിട്ട് ഇങ്ങനെ അവതരിപ്പിക്കുക, ഫേക്ക് ആയിട്ടുള്ള ഓരോ രീതിയിൽ പിന്നെ ഓരോ കാര്യങ്ങൾ പറയുക, ഒരു കൃത്രിമ പ്രതിച്ഛായ സൃഷ്ടിക്കാൻ ശ്രമിക്കുക, ഡെഡിക്കേറ്റഡ് ആണെന്നുള്ളത് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പം ഇതിലൊക്കെ ഭയങ്കര പിന്നെ അവസ്ഥ വളരെ മോശമാണ്. ഇപ്പം ഇത് ആദ്യത്തെ ദിവസം ആൾ മരിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ആദ്യത്തെ ദിവസം രണ്ടാമത്തെ ദിവസം എടുക്കുകയാണെങ്കിൽ ആ കുടുംബത്തിന് അവസാനമായിട്ടൊരു അന്ത്യചുംബനം കൊടുക്കാൻ പറ്റുന്നേ. ഇപ്പം ഇനി കിട്ടിയിട്ടുണ്ടെങ്കിൽ അത്രയും ദിവസം മുമ്പ് മരിച്ചതാണെന്നുണ്ടെങ്കിൽ ആ പിന്നെ ബോഡി മുഖം പോലും കാണിക്കാൻ പറ്റില്ല, അഴുകിയിട്ടുണ്ടാവും. അവനവന്റെ ജീവിതത്തിൽ ഇതൊക്കെ വരുമ്പോഴേ പഠിക്കുള്ളൂ. ഇവരൊക്കെ സ്വന്തം ജീവിതത്തിൽ സ്വന്തം അനുഭവത്തിൽ വരണം. അതില്ലാത്തടത്തോളം കാലം ഇവരൊന്നും പഠിക്കില്ല.